ഇതിൽ ഉയർന്നു വരുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യം, ഈ ഹിന്ദു കൾച്ചർ പിന്തുടരുന്ന എല്ലാ വിദ്യാലയങ്ങളിലും ഇങ്ങനെയുള്ള പരിപാടികൾ നടത്തുന്നുണ്ട്. അത് ഈ ഭാരതീയ വിദ്യാനികേതൻ്റെ സ്കൂളിൽ തന്നെ അവരുടെ ഫേസ്ബുക്ക് പേജിൽ ഇത് തുടർച്ചയായിട്ട്, അതായത് ആദ്യത്തെ സംഭവമല്ല, കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഇങ്ങനെ പരിപാടികൾ നടത്തി അവരുടെ പേജിൽ അവർ ഇടുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ബാലാവകാശ കമ്മീഷൻ വൈകിപ്പോയത്?
അല്ല, ഇത് ചോദിക്കുന്നത് വളരെ ഇപ്പോൾ നിങ്ങൾ മാധ്യമ സുഹൃ പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കൾ തന്നെയാണ് ഇത് കേരള സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് ഇത് കൊണ്ടുവന്നത്. ഇത് മുൻപ് ചിലപ്പോൾ നടന്നിട്ടുണ്ടാവാം, പക്ഷേ ഒരിക്കലും അത് ഒരു ഒരു ശ്രദ്ധിക്കപ്പെടുന്ന രീതിയിൽ കേരളത്തിലേക്ക് വന്നിരുന്നില്ല. ഇപ്പോൾ ഇപ്പോൾ നിങ്ങൾ മാധ്യമ സുഹൃത്തുക്കൾ തന്നെയാണ് ഇത് പൊതുസമൂഹത്തിന് അപകടകരമാകും എന്ന രീതിയിലേക്ക് പൊതുസമൂഹത്തിൻ്റെ മുമ്പാകെ ഇത് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് കമ്മീഷൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഉടനെ തന്നെ കമ്മീഷൻ ഇതിൽ ഇടപെടുന്നത്. രണ്ടാമത് നിങ്ങൾ ചോദിച്ചൊരു ചോദ്യത്തിന് ഇതിന് ഹിന്ദുവെന്നോ മുസൽമാനെന്നോ അല്ലെങ്കിൽ ക്രിസ്ത്യാനിയെന്നോ പാഴ്സിയെന്നോ ഒന്നും വൃത്യ വ്യത്യാസമില്ല. ഏത് മതത്തിൻ്റെ എന്നുള്ളതല്ല, നമ്മുടെ കുഞ്ഞുങ്ങളെ നേർവഴിക്ക് നയിക്കണം. നമ്മുടെ കുഞ്ഞുങ്ങൾ സാർവദേശീയ അടിസ്ഥാനത്തിൽ നമ്മുടെ സമൂഹത്തിനെ സംബന്ധിച്ചിടത്തോളം കുട്ടികളുടെ നീതി അവകാശങ്ങളെ സംബന്ധിച്ച് നമ്മുടെ രാജ്യവും അതിൽ സിഗ്നിഫൈ ചെയ്തിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കതിൽ നിന്ന് പുറകോട്ട് പോകാൻ വേണ്ടി കഴിയില്ല. ആ സാർവദേശീയ ഉടമ്പടിയുടെ ഭാഗമായി കുട്ടികളുടെ അവകാശങ്ങളെ സംബന്ധിച്ച് അതിലേറ്റവും പ്രധാനമായിട്ട് ഇന്ത്യൻ പാർലമെൻറ്റ് അംഗീകരിക്കപ്പെട്ട ജുവനൈൽ ജസ്റ്റിസ് ആക്ടിൻ്റെ സെക്ഷൻ ത്രീയിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട് ഡിഗ്നിറ്റി, അവരുടെ ആത്മാഭിമാനത്തെ കാത്തു സൂക്ഷിക്കണമെന്നുള്ളത്. അത് ഏത് മതം എന്നുള്ളത് ഇവിടുത്തെ പ്രശ്നമല്ല. എല്ലാ മതത്തിനും ഇത് ബാധകമാണ്. ഒരു മതസ്ഥാപനവും അവരുടെ മതത്തിൻ്റെ കൾച്ചർ ഈ വിദ്യാലയങ്ങളിലെ ഈ നിലയിൽ പഠിപ്പിക്കുന്നത് ഒരു ശരിയായ പ്രവണതയല്ല. അതെല്ലാ മതങ്ങളോടും കമ്മീഷനെ സംബന്ധിച്ചിടത്തോളം കൃത്യമായിട്ടും ഈ അഭിപ്രായം തന്നെയാണ് കമ്മീഷനുള്ളത്.
ഈ വിദ്യാനികേതൻ്റെ എല്ലാ സ്കൂളുകളിലും അവരുടെ അക്കാദമിക് കാര്യക്രമമാണെന്ന് പറഞ്ഞിട്ടാണ് അവർ ഈ പരിപാടികളൊക്കെ നടത്തുന്നത്. അത് ഈ ഈ പറയുന്ന പാദപൂജ മാത്രമല്ല, ഒറ്റപ്പെട്ട സംഭവമല്ല. ഈ കുട്ടികളുടെ പിറന്നാളിന് കുട്ടികളുടെ കാല് കഴുകുന്ന പരിപാടിയുണ്ട്, മാതൃപൂജ എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി അവർ സംഘടിപ്പിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇത് വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ശ്രദ്ധയിൽ ഇതുവരെ പെടാതിരുന്നത്?
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇത് ഇത് നമ്മുടെ പല സ്കൂളുകളിലും ഉണ്ടാവാം, പക്ഷേ ശ്രദ്ധിക്കപ്പെടുന്ന രീതിയിലേക്ക് വന്നത് മാധ്യമ സുഹൃത്തുക്കൾ വഴി തന്നെയാണ് വന്നിട്ടുള്ളത്. മാധ്യമങ്ങളാണിത് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അത് വന്ന ഉടനെ തന്നെയാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഒരാളുടെ പാദം കഴുകേണ്ട കഴുകി കുഞ്ഞുങ്ങളെ കൊണ്ട് എന്ന് പറഞ്ഞാൽ അവർക്ക് അവരുടെ പതിനെട്ട് വയസ്സ് വരെയുള്ള കാലത്തിൽ അവർക്ക് നമ്മുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ പിന്നെ വിദ്യാഭ്യാസ ആക്ടും അതുപോലെ തന്നെ മറ്റ് എല്ലാ വകുപ്പുകളും പ്രകാരം കിട്ടേണ്ട അവകാശങ്ങളുടെ ലംഘനമല്ലേ ഇത്? കാല് കഴുകാൻ എന്താണ് പിന്നെ അവകാശം? ഒരാളുടെ കാല് കഴുകി കൊടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ തെറ്റായ പ്രവണതയല്ലേ ഇത്? ഗുരുനാഥന്മാർ അതിനെ അംഗീകരിക്കാമോ? ഒരു അധ്യാപകനാണെങ്കിൽ അധ്യാപകൻ തൻ്റെ കുഞ്ഞിനെ നേരായ വഴിക്ക് പഠിപ്പിച്ച് ശാസ്ത്രം പഠിപ്പിച്ച് നേർവഴിക്ക് നടത്തേണ്ടവരല്ലേ? കമ്മീഷനെ സംബന്ധിച്ചിടത്തോളം അധ്യാപകരോടും അല്ലെ ഗുരുനാഥന്മാരോടും ഒക്കെ ബഹുമാനവും അതീവ സ്നേഹവും ഒക്കെ വേണമെന്ന നിലപാട് തന്നെയാണ് കമ്മീഷനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അല്ലാതെ വേറൊരു അഭിപ്രായം കമ്മീഷനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. നേരത്തെ പറഞ്ഞതുപോലെ ചിലപ്പോൾ കുട്ടികളുടെ കാല് കഴുകുക, പിറന്നാളിന് നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി കഴിയും? ഒരു കുഞ്ഞ് മറ്റൊരു കുഞ്ഞിൻ്റെ കാല് കഴുകി കൊടുക്കുക എന്നൊക്കെ പറയുന്നത് തെറ്റായ പ്രവണത തന്നെയാണെന്നാണ് കമ്മീഷൻ നിരീക്ഷിക്കുന്നത്.
നിലവിൽ എസ് എഫ് ഐയുടെ പരാതി മാത്രമേ ഉള്ളോ? വേറെ ഏതെങ്കിലും സംഘടനകൾ,
ധാരാളം സംഘടനകൾ ധാരാളം സംഘടനകൾ കമ്മീഷനിലേക്ക് ഇത് സംബന്ധിച്ചിടത്തോളം എല്ലാ രക്ഷിതാക്കൾ ഈ കാര്യങ്ങളെ സംബന്ധിച്ച് ഫോൺ മുഖാന്തരം അറിയിച്ചിട്ടുണ്ട്.
രക്ഷിതാക്കൾ ആരെങ്കിലും
ഇന്നിപ്പോൾ അവധി ദിനമായതുകൊണ്ട് കമ്മീഷൻ്റെ സൈറ്റ് ഓപ്പൺ ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. നിരവധി പരാതികൾ വരുന്നുണ്ട്. സംസ്ഥാനത്തെ സാംസ്കാരിക സംഘടനകൾ, രാഷ്ട്രീയ സംഘടനകൾ എല്ലാം ഇതിനെ സംബന്ധിച്ച് കടുത്ത പ്രതിഷേധം ഇതിനെ സംബന്ധിച്ച് അറിയിച്ചിട്ടുണ്ട്.
മതനിലപാട് കുട്ടികളുടെ മേൽ അടിച്ചേൽപ്പിക്കരുത് എന്നുള്ളതാണോ?
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. കുട്ടികളുടെ മേലെ ഇത്തരത്തിലുള്ള, ഞാൻ പറഞ്ഞല്ലോ, ഒരു ഒരു മതത്തിൻ്റെയും, അല്ലെ നേരത്തെ പറഞ്ഞതുപോലെ മതത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള സംസ്കാരമല്ല കുഞ്ഞുങ്ങളിലേക്ക് പഠിപ്പിക്കേണ്ടത്. അതൊക്കെ അതിൻ്റെ വഴിക്ക് നടന്നോട്ടെ. പക്ഷേ വിദ്യാലയങ്ങളിൽ ഇത്തരത്തിൽ പ്രവണതകൾ തെറ്റായ സമീപനമാണ് എന്ന് തന്നെയാണ് കമ്മീഷൻ വിലയിരുത്തുന്നത്.